കൊല്ലം ആയൂരിൽ വീട് കേന്ദ്രീകരിച്ച് ചാരായം വാറ്റ് നടത്തി വന്ന രണ്ടുപേരെ വാറ്റ് ചാരായവും കോടയുമായി ചടയമംഗലം പോലീസ് പിടികൂടി. ആയൂർ തേവന്നൂർ സനൽ മന്ദിരത്തിൽ 46 വയസ്സുള്ള സനൽകുമാർ, ഇളമാട് വിനോദ് മന്ദിരത്തിൽ 39 വയസ്സുള്ള വിനോദ് കുമാർ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. സനൽകുമാറിന്റെ സീതക്കുന്നുംപുറത്തുള്ള വീട് കേന്ദ്രീകരിച്ച സുഹൃത്തായ വിനോദ് കുമാറും ചേർന്നാണ് ചാരായം വാറ്റ് നടത്തി വന്നത്. ചടയമംഗലം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ചടയമംഗലം SHO Suneesh, Chadayamangalam SI Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സനൽകുമാറിന്റെ വീട് റെയ്ഡ് ചെയ്ത തുടർന്നാണ് വാറ്റുചാരായവും കോടയും വാറ്റുപകരണങ്ങളും കണ്ടെത്തുന്നത്. സനൽകുമാറിനെയും വിനോദിനെയും വീട്ടിൽ നിന്ന് തന്നെ പിടികൂടുകയും 3 ലിറ്ററോളം വാറ്റുചാരായവും കോടയും പിടിച്ചെടുക്കുകയും ചെയ്തു. തൊട്ടടുത്ത് നടക്കുന്ന ഉത്സവത്തിന് വിറ്റഴിക്കാൻ വേണ്ടിയാണ് ഇരുവരും വാറ്റുചാരായ നിർമ്മാണം നടത്തി വന്നിരുന്നതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു.
പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇളമാട് തേവന്നൂര് ഒരു വീട്ടിൽ വാറ്റുചാരായം സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പോലീസ് പാർട്ടിയും രാവിലെ തന്നെ സനൽ എന്ന് പറയുന്ന ഒരു ആളിന്റെ വീട്ടിലാണിത് സൂക്ഷിക്കുന്നത് വിവരമാണ് കിട്ടിയത്. അപ്പോൾ അവിടെ ചെല്ലുകയും നമ്മൾ അവിടെ നിന്ന് വീട് സെർച്ച് ചെയ്തതിൽ അടുക്കളയുടെ ഭാഗത്തുനിന്ന് ഈ പറയുന്ന കോടയും അതുപോലെ ഏകദേശം ഒരു 3 ലിറ്ററോളം ചാരായവും അവിടെ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. തുടർന്ന് നമുക്ക് ഇതിന്റെ ഉപകരണങ്ങൾ, ഒരു കലം, അതുപോലെ ഇതിന്റെ ഹോള് ഇട്ട ഒരു മൺചട്ടി, ട്യൂബ്, അതുപോലെ ഗ്യാസ് സ്റ്റൗ, ഗ്യാസ്, ഇതെല്ലാം നമ്മൾ ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്. രണ്ട് പ്രതികളുണ്ടായിരുന്നു. അത് ഒന്ന് ഈ വീടിന്റെ ഓണറാണ്, അവന്റെ പേര് സനൽകുമാർ, അവന്റെ സുഹൃത്ത് വിനോദ്. ഈ രണ്ടുപേരെയാണ് പ്രതികളായിട്ടുള്ളത്. അവർ രണ്ടുപേരെയും നമ്മൾ അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ചടയമംഗലം CI Suneesh, SI Monish, probation SI Anjitha, SI Unnikrishnan, CPO Venu, CPO Krishnachandran എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്യുമെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു. Keralathanima news, Chadayamangalam.